ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുള്ളായ ടിപ്സായിട്ടാണ്. അപ്പോൾ ആ ചാനലിൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോസായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ഇനി നമ്മളെ ചാനലിൽ ഇതുപോലുള്ള ടിപ്സുകളും അതുപോലെ കുക്കിംഗ് വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ ഇനി വരുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ കമൻറ്റിലും അതുപോലെ തന്നെ എന്നെ അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ ടിപ്സുകളൊന്നും ഇടാത്തതെന്ന്. എന്തായാലും അധികം സംസാരിച്ച് സമയം കളയാതെ നമുക്ക് ഈ ടിപ്സിലേക്ക് കടക്കാം.
പൊതുവേ
എല്ലാവർക്കുമുള്ള ഒരു പ്രശ്നമാണ് മുറ്റത്ത് നിറച്ച് പുല്ലുണ്ടാകുന്ന ഈ പ്രശ്നം.
മുറ്റം
കാട് പിടിച്ച് കിടക്കുക എന്നുള്ള പ്രശ്നമാണ് പൊതുവെ വീട്ടമ്മമാർക്കുള്ള പ്രശ്നം.
നമ്മളെ
പോലുള്ള വീട്ടമ്മമാർക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഈ പുൽ മുറ്റത്ത് പുല്ല് പറിക്കുക എന്നുള്ളത്.
പുല്ല് പറിച്ചിട്ട്
പറിച്ചിട്ട് കാര്യമില്ല, അപ്പം നമ്മൾ പറിച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴും അതേപോലെ പുല്ല് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇനി പുല്ല് പറിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങളെ വീട്ടിൽ
സ്ഥിരമായി ഉപയോഗിക്കുന്ന ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നിങ്ങളുടെ വീട്ടിലെ പുല്ലുകൾ നിമിഷ നേരം കൊണ്ട്, മുറ്റത്തെ പുല്ലുകൾ നിമിഷ നേരം കൊണ്ട് നമുക്ക് കളഞ്ഞെടുക്കാം.
വീട്ടും
അതിന് നമ്മളെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് മാത്രം മതി, വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. എത്ര കാട് പിടിച്ച സ്ഥലവും നിമിഷ നേരം കൊണ്ട് ക്ലീനാക്കി എടുക്കാം. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലെ ചെടികളും അതുപോലെ തന്നെ മരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലർക്കൊക്കെ സംശയം ഉണ്ടാവും, ഇത് ചെടികളിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ചെടികളൊക്കെ ഉണങ്ങിപ്പോവൂലേന്ന്. അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ പുല്ലിന് മാത്രം അടിച്ചു കൊടുക്കുക, ചെടികളുടെ ഭാഗത്തേക്ക് അധികം അടിച്ചു കൊടുക്കാതിരിക്കുക. ഇത്രയും വീഡിയോയിൽ ഇപ്പോൾ ആദ്യം കാണിച്ച പോലെ ഇത്രയും കാട് പിടിച്ച സ്ഥലമാണ് ഞാൻ ഇങ്ങനെ ക്ലീനാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും പുല്ലൊക്കെ നല്ല കരിഞ്ഞു പോയിട്ടുണ്ട്, ചെടികൾക്കൊന്നും സംഭവിച്ചിട്ടുമില്ല. എന്തായാലും ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ചെറു ചൂടുള്ള കഞ്ഞിവെള്ളം കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കഞ്ഞിവെള്ളം ഉണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാട്ടോ. അപ്പോൾ പൊടിയുപ്പുള്ളവർ പൊടിയുപ്പ് ഉപയോഗിക്കുക. പിന്നെ ഇപ്പോൾ കല്ലുപ്പാ ഉള്ളതെങ്കിൽ കല്ലുപ്പ് ഉപയോഗിച്ചാലും മതി. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ പൊടിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടിപ്പാകുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് ഹാർപ്പിക്കാട്ടോ. അപ്പോൾ ആ ഹാർപ്പിക്ക് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കും. ഇപ്പോൾ പൊതുവെ എല്ലാ വീട്ടിലും ഇപ്പോൾ ഹാർപ്പിക്ക് ഉണ്ടാവും.
ഇപ്പം നമ്മൾ
നമ്മളിത് അതിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഈ പാത്രം എടുത്തത് കേട്ടോ. നിങ്ങളിപ്പോൾ എടുക്കുന്ന സമയത്ത് ഉപയോഗിക്കാത്ത പാത്രങ്ങൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു കയ്യിലിൻ്റെ അളവിലാണ് ഹാർപ്പിക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല കാട് പിടിച്ച സ്ഥലമൊക്കെ ആണെങ്കിൽ കുറച്ചധികം ഹാർപ്പിക്ക് എടുക്കാം കേട്ടോ. എൻ്റെ മുറ്റത്തെ പുല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറിച്ചെടുക്കാൻ പറ്റുന്ന ആ ചെറിയ ചെറിയ പുല്ലുകളാണ്. അപ്പം ഞാൻ അതിനനുസരിച്ചിട്ടാണ് ഹാർപ്പിക്ക് എടുത്തിട്ടുള്ളത്. നല്ല കാട് പിടിച്ച സ്ഥലമാണെങ്കിൽ കുറച്ചും കൂടി ഹാർപ്പിക്ക് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഡിറ്റർജൻറ്റും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ അതിൽ.
അപ്പോൾ ഞാൻ ഡിറ്റർജൻ്റൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഞാനിതാ ഉപ്പും ഹാർപ്പിക്കും മാത്രമേ ഉള്ളൂ ഇതിലേക്ക് ഇടണുള്ളൂ. ഇനി ഞാനിത് അതിലേക്ക് ഇതുപോലെ ഒരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കുകയാണ്. അതുപോലെ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ബോട്ടിലുകൾ എടുക്കുക.
കൊടുക്കാൻ പോകുന്നത് ഒരു ബോട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്.
അങ്ങനെയാണെങ്കിൽ ചെറിയ വിലക്ക് കിട്ടും, അധികം വിലയൊന്നുമില്ല കേട്ടോ. പത്ത് പതിനഞ്ച് രൂപയ്ക്കൊക്കെ ഇത് കിട്ടും കടയിൽ ചോദിച്ചാൽ. അപ്പം ഞാനിതാ ഒരു പെപ്സി കുപ്പിയിലാണ് ഇതാക്കി കൊടുക്കുന്നത് കേട്ടോ. മുഴുവനായിട്ടൊന്നും ഇതിൽ ഒഴിക്കുന്നില്ല, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഞാൻ ഇത് പുല്ലിന് അടിച്ചു കൊടുക്കണത്. അപ്പോൾ ഞാൻ അടിച്ചു കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളെ വീഡിയോയിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ അഞ്ചുട്ടി നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്.
ഇത് നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആളെ അടക്കണൊക്കെ ഉണ്ട്.
ഇനി നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ എന്തായാലും പുറത്ത് പോയിട്ട് കാണിച്ചു തരാം അത് അടിച്ചു കൊടുക്കണത്.
അപ്പോൾ ഇത് നമ്മൾ പുറത്ത് പോയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ വീഡിയോയിൽ കാണാൻ വേണ്ടി ഞാൻ അടുത്തേക്ക് പിടിച്ചിരിക്കുക കേട്ടോ.
നമ്മൾ ഇതാ ഇവിടെയൊക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കാൻ പോകും.
അപ്പോൾ എന്താണെന്ന് വരുന്നില്ല. ഞാൻ ഒന്നും കൂടി ഒന്ന് കറക്റ്റാക്കിയിട്ട് അടിച്ച് കാണിച്ചു തരാം.
അങ്ങനെ പോടാ.
കണ്ടോ, പുല്ലിന് കറക്റ്റായി അടിച്ചു. കുഞ്ഞു കുഞ്ഞു പുല്ലുകളാണ്. അപ്പോൾ അത് പറക്കാനും നല്ല ബുദ്ധിമുട്ടാണ്. ഇത് അടിച്ചേക്കൊന്നും ഉണങ്ങിപ്പോകില്ല കേട്ടോ. അടിച്ച ദിവസം പിറ്റേ ദിവസം തന്നെ ഒന്നും ഉണങ്ങിപ്പോകില്ല. നാല് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം. നാലാമത്തെ ദിവസം ഇതൊരു മഞ്ഞ കളറിലൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ കാരണം നമ്മൾ ഈ സ്ഥലം നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ നല്ല കാട് പിടിച്ച സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെടികളും ഉണ്ട്. അപ്പോൾ ചെടികളൊന്നും പോവാതെ വേണം നമ്മൾ ഇത് അടിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ചെടിയിൽ കുറച്ചൊന്നും ആയാലൊന്നും പ്രശ്നമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്ക് വരെ അടിക്കാം കേട്ടോ. യാതൊരു കുഴപ്പമില്ല, യാതൊരു കെമിക്കലും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് വരെ അടിക്കാം. അപ്പോൾ നമ്മൾ അടിക്കണ സമയത്ത് കണ്ണിലാവണതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, കുട്ടികളൊക്കെ എടുക്കണ സമയത്ത്. ഇപ്പം നമ്മളെ ഈ ഊഞ്ഞാലിൻ്റെ അടിയിലൊക്കെ നല്ല ചെറിയ ചെറിയ കുഞ്ഞു പുല്ലുകളാണ്. അപ്പം അതൊക്കെ പോവാ നമ്മൾ പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ മരുന്നടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ചെടികളൊക്കെ നശിച്ചു പോവും. പിന്നെ അതുപോലെ മണ്ണിനൊക്കെ ഭയങ്കര പ്രശ്നമാണ് മരുന്നടിക്കുകയാണെങ്കിൽ. ഇങ്ങനെയുള്ള സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ ചെടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല വെയിലുള്ള സമയത്ത് അടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ മഴയത്തൊന്നും അടിക്കാൻ നിൽക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ച് ഈ മരുന്നടിച്ചിട്ട് നാല് മണിക്കൂറെങ്കിലും ഈ ചെടി വെയിൽ കൊള്ളണം. ഞാൻ അടിച്ച സ്ഥലം ഇതാ ഇപ്പോൾ നാല് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു റിസൾട്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പറയട്ടോ. അപ്പോൾ കണ്ടോ, ചെറിയ പുല്ലുകളൊക്കെ നല്ല കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നാലാമത്തെ ദിവസം കേട്ടോ ഇത്.
പുല്ലിൻ്റെ അടിയിൽ നമ്മളെ റംബൂട്ടാൻ ചെടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റംബൂട്ടാൻ ചെടികൾക്കൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. കണ്ടോ, റംബൂട്ടാൻ ചെടികളൊന്നും ഒരു പ്രശ്നമില്ല. അതിൻ്റെ അടിഭാഗത്തെ പുല്ലൊക്കെ നല്ല കരിഞ്ഞു പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നേരത്തെ ഞാൻ ഈ സൊല്യൂഷൻ അടിച്ചു കൊടുക്കുമ്പോഴും ഇപ്പോഴുള്ള വ്യത്യാസം നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ എത്രത്തോളം മനസ്സിലാകാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയാൻ മറക്കരുത് കേട്ടോ.